ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണോ. എൻ്റെ കൂടെ നമ്മളെ നിക്കി വന്നിട്ടുണ്ട്. എങ്ങനെയാണ് നിക്കി? ഉമ്മ കൊടുക്കൂ കൂട്ടുകാർക്ക്. കൊടുക്കുമ്മ.
നിക്കിനെ പിടിച്ചിട്ട് ഒരാൾ കേറുന്നുണ്ട്.
നിക്കിയുടെ പിന്നിലിതാ നമ്മുടെ ഇവ. അയ്യോ, ഇവനെ കാണാനില്ലല്ലോ. നോക്കട്ടെ നോക്കട്ടെ, നിക്കട്ടെ. ആ, നിക്കിനെ പിടിച്ചിട്ട് നമ്മുടെ കേറിക്കൊണ്ടിരിക്കയാണ്. ഇവ എങ്ങനെ കേറണ കണ്ടോ? ഇവ ഇങ്ങോട്ട് നോക്ക്. ഹായ് ഹായ്, ടാറ്റ കൊടുക്കൂ, ടാറ്റ. നേരം കുറച്ചൊക്കെ വെളിച്ചുണ്ടായിരുന്നു കേട്ടോ. വെളിച്ചല്ല, വെയിലുണ്ടായിരുന്നു കേട്ടോ.
ഉപ്പും പുളി എരിവും
കഴിക്കണം നാവല്ലേ, തെറ്റൊക്കെ പറ്റൂലേ. അപ്പൊ വെയിലുണ്ടായിരുന്നു. അപ്പൊ വെയിലൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ അതാ വീണ്ടും മഴ തുടങ്ങുകയായി. അപ്പൊ മഴ പെയ്യുന്നുണ്ട്. എന്നാലും എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്. കിളികളുടെ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ട്, കളകളകള എന്നുള്ള ശബ്ദം. അതുപോലെ തന്നെ നമ്മുടെ പ്രകൃതിയിൽ ഇണങ്ങിയ നമ്മുടെ ഈ മഴയും എല്ലാം കൂടിയിട്ട് ഞാനിങ്ങനെ എൻ്റെ കൂട്ടുകാരോട് സംസാരിക്കുമ്പോൾ കേൾക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. മഴയുടെ ശബ്ദം എല്ലാം കൂടിയിട്ട് നമ്മുടെ ഇവിടെ ശബ്ദമുണ്ട്, കിളികളുടെ ശബ്ദമുണ്ട്, തത്തകൾ വന്നിട്ടുണ്ട്. നമുക്ക് വാഴയുടെ കായക്കൊല ഉണ്ടേ, അപ്പൊ തത്തകൾ വന്നിരിക്കുകയാണ്. എല്ലാം കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കുകയാണ്. ഞാൻ പറഞ്ഞു പറമ്പിൽ അത്യാവശ്യം മഞ്ഞളും കാര്യങ്ങളൊക്കെ നടുന്നുണ്ടായിരുന്നു. അത്യാവശ്യമില്ല, കുറച്ച് കേട്ടോ നടുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കൊള്ളിയൊക്കെ പറിച്ച് നമ്മൾ കൊള്ളിപ്പേരിയൊക്കെ ഉണ്ടാക്കി എന്ന് പറഞ്ഞു, കൊള്ളി ഉപ്പുമാവ്. അതുപോലെ തന്നെ കുറച്ച് എൻ്റെ വിശേഷം കാണിക്കുകയാണ് കേട്ടോ.
അമ്മ തരാം, അമ്മ തരാം.
അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊള്ളിയൊക്കെ പറിക്കാണ്ടായിരുന്നു എന്ന്. അപ്പോൾ കൊള്ളിയൊക്കെ പറിച്ചു. ഒരു ദിവസം നമ്മൾ കൊള്ളി ഉപ്പുമാവ് ഉണ്ടാക്കി, അതുപോലെ തന്നെ കൊള്ളിയും മുതിരയും കൂടി ഉണ്ടാക്കിയത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഇങ്ങനെ ഇതേ തടൊക്കെ എടുത്തിട്ടുണ്ട് മഞ്ഞളിന് വേണ്ടിയിട്ട്. മഞ്ഞളിന് തടൊക്കെ അപ്പുറത്ത് കൂവയാണ് നിൽക്കുന്നത്. അപ്പോൾ കൂവ കുറച്ചുണ്ട്. കഴിഞ്ഞ വർഷം കൂവ അത്ര നമുക്കൊന്നും കിട്ടിയില്ല, എന്നാലും വേണ്ടില്ല, നമ്മുടെ വീട്ടിലുണ്ടാവണതല്ലേ, അതുകൊണ്ടാട്ടോ കഷ്ടപ്പെട്ടാലും വേണ്ടില്ല എന്ന് വെച്ചിട്ട്. അപ്പോൾ മഞ്ഞൾ ഇങ്ങനെ ഓരോ ഭാഗത്ത് നടുകയാണ്. കഴിഞ്ഞ വർഷം മറ്റേ അതിൻ്റെ അപ്പുറത്ത് ഇത്തിരി മഞ്ഞൾ നട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വഴി ഇങ്ങനെ നമ്മൾ വറകും ചകിരിയൊക്കെ ഇവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. 2 ദിവസത്തേക്കേ ഉള്ളൂ ഇങ്ങനെ മഴ നിൽക്കണ കാരണം വേഗം വേഗം പുല്ലൊക്കെ മുളച്ച് വരും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇതേ കൂവ കിടക്കണു. അതുപോലെ തന്നെ കൂവ കിടക്കല്ല, കൂവ ഇവിടെ നിൽക്കണുണ്ട്. അപ്പോൾ അത് പറിക്കണ്ട, അങ്ങനെ നിന്നോട്ടെ. അപ്പോൾ വർഗീസേട്ടൻ പറഞ്ഞു മഞ്ഞൾ നടാൻ സ്ഥലം ഉണ്ടാവില്ല പറഞ്ഞു, ഉള്ള സ്ഥലത്തൊക്കെ നട്ടോളാൻ പറഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ ഈ മഞ്ഞപ്പൂവ് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കാണാൻ നല്ല ഭംഗിയുണ്ട് നമ്മുടെ. അപ്പോൾ അത് ഞാൻ വെറുതെ ഒന്നിങ്ങനെ എടുത്തു എന്ന് മാത്രം. കണ്ടില്ലേ, ആ മറ്റേ ഗ്രോ ബാഗിലത്തെ ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ പറിച്ച് കളഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ പൂവ് അവിടെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞു പൂവ് കളയണ്ട കേട്ടോ, അവിടെ നിന്നോട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ച് പണികൾ ഇവിടെ വഴുതന തൈകൾ വെച്ചിട്ടുണ്ട്, തക്കാളിയും വെച്ചിട്ടുണ്ട്. നമ്മൾ വീടിൻ്റെ പിന്നിൽ വെച്ചത് കൂടാതെ ഇവിടെയും മനൂർ തടത്തിൽ അങ്ങനെ വെച്ചു. കുറച്ച് തക്കാളി തൈകൾ ആ ഗ്രോ ബാഗിലും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവിടെയൊക്കെ പുല്ല് ചെത്താനായിട്ടുണ്ട്.
അപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ഓരോ ചീനിമുളകുകളും ഉണ്ട് കേട്ടോ. പിന്നെ ഇനി കൊള്ളി പറിക്കാനുമുണ്ട്. കുമ്പളം പടർന്നിങ്ങനെ പോയി എന്നല്ലാണ്ട് ഒന്നും ഉണ്ടാവണില്ല. ഉണ്ടാവണതെല്ലാം തുമ്പി കുത്തുക. അപ്പോൾ അത് പറിച്ച് കളഞ്ഞു. അപ്പോൾ കാലത്ത് ഞാൻ ടിഫിൻ ഉണ്ടാക്കിയത് വെള്ളയപ്പമാണ്. വെള്ളയപ്പും ഇഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് വെറുതെ കാണിച്ചു എന്ന് മാത്രം, കൂടുതലായിട്ട് ഉണ്ടാക്കുന്നതും കാണിക്കണില്ല. രാവിലെ മാവ് അരച്ചതിന് ശേഷം നമ്മൾ വെള്ളയപ്പം സാധാരണ ഇപ്പോൾ രാത്രി പച്ചരിയും നാളികേരമൊക്കെ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം രാവിലെ മാവരച്ച് വെള്ളയപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ 4 മണിക്ക് അപ്പോൾ നേന്ത്രപ്പഴം ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ 4 മണിക്ക് ഞാൻ ഇതുപോലെ അട ഉണ്ടാക്കാന്ന് വെച്ചിട്ട് മാവ് കലക്കി വെച്ചു കേട്ടോ. ഗോതമ്പ് പൊടിയും 2 സ്പൂൺ മൈദയും കൂട്ടി കലക്കി വെച്ചു. നേന്ത്രപ്പഴം നുറുക്കിയിട്ട് അതിലിട്ടിട്ട് കുറച്ച് നാളികേരം അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. 1 സ്പൂൺ നെയ്യും ഇട്ട് കൊടുത്തു. 2 ഏലക്ക ചതച്ചിട്ട് അതിലേക്ക് ചേർത്തു കേട്ടോ. അപ്പോൾ അതങ്ങനെ മിക്സ് ചെയ്ത് അവിടെ വെച്ചു. അപ്പോൾ നമ്മുടെ മാവ് കലക്കി വെച്ചത് ഇതേ നമ്മൾ ഇല വാട്ടിയെടുത്തതിന് ശേഷം ഇലയിൽ പരത്തിയിട്ട് അതിലേക്ക് ഈ ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ആവി കയറ്റി വേവിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് അടയായിട്ടൊന്നല്ല, എന്നാലും കഴിക്കാൻ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ നെയ്യിൻ്റെ മണം അതുപോലെ തന്നെ ഏലക്കയുടെ മണം എല്ലാം കൂടിയിട്ട് നേന്ത്രപ്പഴം ഒക്കെ ഒന്ന് ആവിയിൽ വെന്ത് വരുമ്പോഴുള്ള ആ ഒരു പ്രത്യേക മണമുണ്ടല്ലോ. പിന്നെ അതുപോലെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയതാ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ നാളികേരം ചിരകിയെടുക്കുക, അത്ര മാത്രമാണ് അതിനൊരു പണി. പിന്നെ ശർക്കര ഒന്ന് ഞാൻ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. 2 അച്ച് ശർക്കരയാണ് ചേർത്തത്. അതുപോലെ 1 സ്പൂണ് എണ്ണ നമ്മൾ മാവ് കലക്കുമ്പോൾ സൺഫ്ലവർ ഓയിൽ മാവ് കലക്കുമ്പോൾ അതിലേക്ക് കൂട്ടുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ അടയൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും ഒന്നോ രണ്ടെണ്ണമൊക്കെ കഴിക്കാൻ അവരവരുടെ ആവശ്യത്തിനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പഴത്തിൻ്റെ മധുരം ആ ശർക്കരയുടെ മധുരമൊക്കെ പാകത്തിനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കൂടുതൽ അളവ് നമ്മൾ ശർക്കര എടുക്കണില്ല, 2 അച്ച എടുക്കണുള്ളൂ. എല്ലാം കൂടി ആവിയിൽ വെന്ത് കിട്ടുമ്പോൾ നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ നല്ല നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മണമാണ് അതിൻ്റെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പങ്കുവെച്ചു എന്ന് മാത്രം.
ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.